മാലിന്യക്കുഴിയിൽ കുടുങ്ങി ശുചീകരണ തൊഴിലാളി മരിച്ചു. പാലക്കാട് ഒലവക്കോട് ഉമ്മിനിയിലാണ് സംഭവം. കല്ലേക്കുളങ്ങര സ്വദേശി സുചീന്ദ്രനാണ് അപകടത്തിൽ മരിച്ചത്.
ഉമിനി ഹൈസ്കൂളിന് എതിർവശമുള്ള ഹോട്ടലിലെ മാലിന്യക്കുഴി വൃത്തിയാക്കുന്നതിനിടെയായിരുന്നു അപകടം. മൃതദേഹം പാലക്കാട് ജില്ലാശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. നൈപുണ്യ കാറ്ററിംഗ് സ്ഥാപനത്തിലെ മാലിന്യക്കുഴിയിൽ ഇറങ്ങിയ പ്ലംബിംഗ് തൊഴിലാളിക്കാണ് ദാരുണാന്ത്യമുണ്ടായത്. ഉച്ചമുതൽ ഈ മാലിന്യക്കുഴി വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. മാലിന്യക്കുഴിക്കകത്തുള്ള പൈപ്പ് ലൈൻ സംബന്ധിച്ച തകരാർ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ശുചീന്ദ്രൻ രാവിലെ ഏഴുമണിയോടെ ജോലി ആരംഭിച്ചത്. ഇരുപതടിയിലധികം താഴ്ചയുള്ള കുഴിക്ക് നടുവിലൂടെ പോകുന്ന പൈപ്പിന് മുകളിൽ നിൽക്കുമ്പോൾ ശുചീന്ദ്രൻ കാലുവഴുതി വീഴുകയായിരുന്നു. ശുചീന്ദ്രനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിയ കാറ്ററിംഗ് ഉടമസ്ഥനും ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെട്ടെന്ന് കയറുകയായിരുന്നു. തുടർന്ന് പോലീസിലും അഗ്നിശമന സേനയിലും വിവരമറിയിച്ചു. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.